ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ വളരെ ടേസ്റ്റിയും ഈസിയുമായിട്ടുള്ള ഒരു സ്നാക്സാണ് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിട്ട് വരുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ലഞ്ച് ബോക്സ് ആയിട്ടൊക്കെ കൊടുത്തു വിടും കേട്ടോ. കുട്ടികൾക്കിത് വളരെ ഇഷ്ടപ്പെട്ട ഒരു സ്നാക്സാണ്. അപ്പോൾ ഇത് ഞാൻ എയർ ഫ്രയറിലാണ് ചെയ്തെടുക്കുന്നത്. ഗ്യാസ് സ്റ്റോപ്പിലും ഇത് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എയർ ഫ്രയറിൽ നമ്മളിങ്ങനെ ഒരു ഷീറ്റ് വെക്കുകയാണെങ്കിൽ എയർ ഫ്രയറിൽ എപ്പോഴും കഴുകി വൃത്തിയാക്കേണ്ട ആവശ്യമൊന്നും വരില്ല കേട്ടോ. നമ്മൾ നോൺ സ്റ്റിക്കിൻ്റെ കോട്ടിംഗ് ആണല്ലോ, എപ്പോഴും നമ്മൾ ഡിഷ് വാഷൊക്കെ ഇട്ട് കഴുകുമ്പോൾ അതിന് കോട്ടിങ്ങൊക്കെ ഇളകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ഷീറ്റ് കുറച്ച് വാങ്ങിച്ച് വെക്കുകയാണെങ്കിൽ ഓരോ പ്രാവശ്യം ഇങ്ങനെ ഓരോ ഷീറ്റ് വെക്കുകയാണെങ്കിൽ നമുക്ക് എപ്പോഴും ഇത് വൃത്തിയാക്കേണ്ട പണിയില്ല കേട്ടോ. അപ്പോൾ അതിലേക്ക് ചിക്കന് ഞാൻ മുളകും മഞ്ഞളും ഉപ്പും സോയാ സോസും കൂടെ പുരട്ടി വെച്ചതാണ്. അപ്പോൾ എയർ ഫ്രയറിൽ ഇതാ ഞാൻ 180 ഡിഗ്രിയിൽ 10 മിനിറ്റ് ഈ ചിക്കനൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. 10 മിനിറ്റ് വേവിച്ചെടുക്കുമ്പോൾ ചിക്കൻ നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. അതാ ചിക്കന് നല്ലപോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ്. പിന്നെ ഇതാ ആ ഒരു ഷീറ്റ് മാറ്റി ഞാൻ വേറൊരു ഷീറ്റ് എയർ ഫ്രയറിൽ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ല കേട്ടോ. അപ്പോൾ ഞാനിത് ചപ്പാത്തി വെച്ചിട്ടാണ് കേട്ടോ ഇത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ പിന്നെ അതാ ഒരു ചപ്പാത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ടൊമാറ്റോ സോസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഒറിഗാനോ ചേർത്ത് കൊടുത്ത് മിക്സാക്കി വെച്ചതാണ് കേട്ടോ. ഇനി പിസ്സ സോസ് ചേർത്ത് കൊടുത്താലും മതി, അത് കയ്യിലുള്ളവർ. ഇല്ലാത്തവർ ഇതാ ടൊമാറ്റോ സോസ് കുറച്ച് ഒറിഗാനോ ചേർത്ത് മിക്സാക്കിയിട്ട് ഇതാ ആ ഒരു ചപ്പാത്തിയുടെ മുകളിൽ ഞാനിതൊന്ന് കുറച്ച് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ മുകളിൽ കുറച്ച് മൊസറല്ല ചീസ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ അതിൻ്റെ മുകളിൽ കുറച്ച് മൊസറല്ല ചീസ് ഇട്ട് കൊടുക്കുക. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവണ ഒരു സ്നാക്സാണ് കേട്ടോ. ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നത്. പിന്നെ ഇതിൻ്റെ മുകളിൽ വീണ്ടും ഒരു കുറച്ച് മൊസറല്ല ചീസും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒരു ചപ്പാത്തിയും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വീണ്ടും ഒരു ചപ്പാത്തി വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ വീണ്ടും ടൊമാറ്റോ സോസും കുറച്ച് സവാള, നമ്മളെ കയ്യിൽ എന്താണോ ഉള്ളത് സവാളയോ തക്കാളി ക്യാപ്സിക്കം ഒക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ ചിക്കൻ ഫ്രൈ ചെയ്തതും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് സോസേജ് ഫ്രൈ ചെയ്തത് മുറിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്താണ് നമ്മളെ കയ്യിലുള്ള ഇതൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. ക്യാപ്സിക്കോ പിന്നെ സവാള, കുറച്ച് തക്കാളി കേട്ടോ. തക്കാളിയുടെ ഉള്ളിലുള്ള ആ കുരുവൊക്കെ കളഞ്ഞിട്ട് തക്കാളി ഒന്ന് മുറിച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ മുകളിൽ ഇതാ കുറച്ചും കൂടെ കുറച്ചധികം തന്നെ മൊസറല്ല ചീസും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പിസയുടെ രൂപത്തിലുള്ള ഒരു സ്നാക്സാണ്. അപ്പോൾ ഒറിഗാനോയും മൊസറല്ല ചീസും വന്നാൽ തന്നെ നമുക്ക് ആ ഒരു പിസയുടെ ടേസ്റ്റ് കിട്ടുമല്ലോ. അപ്പോൾ കുട്ടികൾക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യും, അവർക്ക് ഭയങ്കര ഇഷ്ടമാവുകയും ചെയ്യും. പിസേൻ്റെ ബേസൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ കുറച്ച് പണിയാണല്ലോ. അപ്പോൾ വീട്ടിലുള്ള ചപ്പാത്തിയോ ഒക്കെ വെച്ചിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ്. അപ്പോൾ ഇതാ ഒരു 2-3 മിനിറ്റ് എയർ ഫ്രൈ എപ്പോഴും ഒരു 3 മിനിറ്റോ 2 മിനിറ്റോ പ്രീ ഹീറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു 3 മിനിറ്റ് എന്താ വെച്ചാൽ ആ ഒരു മൊസറല്ല ചീസ് ഒന്ന് മെൽറ്റാവേണ്ട ആവശ്യമല്ലേ ഉള്ളൂ. അപ്പോൾ അതാ ഞാനൊരു 3 മിനിറ്റ് 180 ഡിഗ്രിയിൽ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്സ്, ഒരു എളുപ്പത്തിൽ ഈസി ആയിട്ടുള്ള ഒരു പിസ്സ എന്നൊക്കെ പറയാം. അപ്പോൾ കുട്ടികൾ സ്കൂളിട്ട് വരുമ്പോഴൊക്കെ ഇത് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഭയങ്കര ഇഷ്ടമാവും ചെയ്യും. ചീസും ഒക്കെ ആയിട്ട് കുട്ടികളത് കഴിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ല കേട്ടോ. അപ്പോൾ അതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള കുട്ടികളൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന പിസ്സ എന്ന് തന്നെ പറയാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.